Dear students, ലിറ്റിൽ കൈറ്റ്സ് എക്സാമുമായി ബന്ധപ്പെട്ട്, അതായത് ലിറ്റിൽ കൈറ്റ്സ് അഭിരുചി പരീക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കൈറ്റിൻ്റെ പൂർണ്ണനാമം എന്താണ്? കൈറ്റിൻ്റെ പൂർണ്ണനാമം Kerala Infrastructure and Technology for Education. KITE രൂപീകരിച്ച വർഷം 2001. IT at school പ്രോജക്റ്റിൻ്റെ പുതിയ രൂപം കൈറ്റ്. മൗസ് കണ്ടുപിടിച്ചത് ആര്? ഡഗ്ലസ് എഞ്ചൽബാർട്ട്. ലോകത്തിലെ ആദ്യത്തെ computer പ്രോഗ്രാമർ അഡ ലവ്ലേസ്. SMSൻ്റെ പൂർണ്ണരൂപം എന്താണ്? Short message service. Input ഉപകരണങ്ങൾ ഏവ? ഇൻപുട്ട് ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? Keyboard, scanner, mouse, joysticks, digital cameras ഇതെല്ലാം എന്താണ്? ഇൻപുട്ട് ഉപകരണങ്ങളാണ്. ആദ്യ COMPUTER യന്ത്രത്തിൻ്റെ പേര് എന്താണ്? Analytic engine. പ്രധാനമായും ഇൻ്റർനെറ്റിലൂടെയുള്ള സാമ്പത്തിക ഇടപാടുകൾക്കായി ഉപയോഗിക്കുന്ന ഡിജിറ്റൽ നാണയം ബിറ്റ് കോയിൻ. സ്ക്രാച്ച് ജാലകം തുറന്നു വരുമ്പോൾ കാണുന്ന പൂച്ച ഏതു പേരിൽ അറിയപ്പെടുന്നു? സ്പ്രൈറ്റ്. URLൻ്റെ പൂർണ്ണ രൂപം എന്ത്? Uniform resource locator. Computer കണ്ടുപിടിച്ചതാര്? Charles Babbage. സ്പ്രൈറ്റിനെ മുന്നോട്ട് ചലിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം ഏതു ടാബിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? മോഷൻ. നിയമപരമായി പങ്കുവയ്ക്കാവുന്ന സർഗാത്മക രചനകളുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന. നിയമപരമായി പങ്കുവയ്ക്കാവുന്ന സർഗാത്മക രചനകളുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഏത്? Creative Commons. Libre Office ഇംപ്രസിൽ സ്ലൈഡുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഷോർട്ട് കട്ട് കീ ഏത്? F5. OMRൻ്റെ പൂർണ്ണരൂപം എന്താണ്? Optical mark reader.
സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Seymour Cray. GIM ജിമ്പിൻ്റെ ഔദ്യോഗിക ചിഹ്നത്തിൻ്റെ പേര്? വിൽബർ. കമ്പ്യൂട്ടറിൽ ശേഖരിച്ച് വെക്കുന്ന, അതായത് കമ്പ്യൂട്ടറിൽ വിവരങ്ങൾ ശേഖരിച്ച് വെക്കുന്നതിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ഏത്? നമ്മൾ കമ്പ്യൂട്ടറിൽ വിവരങ്ങൾ ശേഖരിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്നതിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ഏത്? ബിറ്റ്. നമ്മുടെ വിദ്യാലയങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന IT ക്ലബിൻ്റെ പേര് എന്താണ്? LITTLE KITES. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം? വിൻഡോസ്. വൈറസ് എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Vital information resource under siege. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന ഭാഗം ഏത്? CPU അഥവാ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ IT അധിഷ്ഠിത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സർക്കാർ കമ്പനി ഏത്? കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ IT അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സർക്കാർ കമ്പനി ഏത്? KITE. ജനപ്രിയ വെബ് പത്രമായ ബില്യൺ ബീറ്റ്സ് ആർക്കുള്ളതാണ് അല്ലെങ്കിൽ ആരുടേതാണ്? ഏതാണ് ജനപ്രിയ വെബ് പത്രമായ ബില്യൺ ബീറ്റ്സ് ആരുടേതാണ്? Doctor APJ Abdul Kalam. Computer switch on ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര്, അല്ലെങ്കിൽ COMPUTER സ്വിച്ച് ഓൺ ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയ ബൂട്ടിംഗ്. മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായ വർഷം 1975. ലോക COMPUTER സാക്ഷരതാ ദിനം എന്നാണ്? ഡിസംബർ 2. ICയുടെ പൂർണ്ണരൂപം എന്ത്? Integrated circuit. WWWൻ്റെ പൂർണ്ണരൂപം എന്താണ്? World wide web. ഇന്ത്യയിലെ ആദ്യത്തെ IT park എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ IT park Thiruvananthapuram. ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് COMPUTER ഇനിയാക്. എത്ര ബിറ്റുകൾ ചേരുന്നതാണ് ഒരു ബൈറ്റ്? 8 ബിറ്റുകൾ. ബ്ലൂടൂത്തിന്റെ സ്ഥാപകനെന്നറിയപ്പെടുന്നത് ആര്? എറിക്സൺ.
മനുഷ്യ COMPUTER എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ മനുഷ്യനെ, അതായത് കമ്പ്യൂട്ടറിനെ തോൽപ്പിച്ച വനിത അല്ലേ, അതാണ് മനുഷ്യ COMPUTER എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ശകുന്തളാദേവി. സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ സ്ഥാപകൻ ആര്? Richard Stallman. Rubik's cube കണ്ടെത്തിയത് ആര്? Erno Rubik's. ഇന്റർനെറ്റിൻ്റെ പിതാവ്? Vinton Cerf. Computer മൗസിൻ്റെ വേഗത അളക്കുന്ന യൂണിറ്റിന് പറയുന്ന പേരെന്ത്? COMPUTER മൗസിൻ്റെ വേഗത അളക്കുന്നതിന് അല്ലെങ്കിൽ വേഗത അളക്കുന്ന യൂണിറ്റിന് പറയുന്ന പേര് മിക്കി. WWW അഥവാ വേൾഡ് വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആര്? Tim Berners-Lee. എന്താണ് സ്ക്രാച്ച്? ഒരു പ്രോഗ്രാമിംഗ് ഭാഷയാണ് സ്ക്രാച്ച്. കുട്ടികൾക്കായി നാസ രൂപകൽപ്പന ചെയ്ത വെബ്സൈറ്റിൻ്റെ പേര് എന്ത്? Kids Club. NASA Kids Club അഥവാ കിഡ്സ് ക്ലബ്ബ്. ഗൂഗിൾ രൂപകൽപ്പന ചെയ്തത് ആര്? Larry Page, Sergey Brin. Super കമ്പ്യൂട്ടറുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ പിതാവ് സെയ്മോർ ക്രേ. സീമോർ പോപ്പർ കുട്ടികൾക്കായി വികസിപ്പിച്ചെടുത്ത അല്ലെങ്കിൽ വികസിപ്പിച്ച COMPUTER ഭാഷ ഏതാണ്? സീമോർ പോപ്പർ കുട്ടികൾക്കായി വികസിപ്പിച്ച COMPUTER ഭാഷ ലോഗോ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലിറ്റിൽ കൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോയിൽ ഉള്ള ക്വസ്റ്റ്യൻസ് ആൻസറും ഒക്കെ നിങ്ങൾ പഠിച്ചു വയ്ക്കുക, പ്രയോജനപ്പെടുത്തുക, മറ്റുള്ള കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ എന്താണ് NCCയുടെ വീഡിയോ, പിന്നെന്താണ് പരിസ്ഥിതി ദിന ക്യൂസ്, SPC quiz, ഇങ്ങനെ ഒരുപാട് നമ്മൾ ഈ വർഷം തന്നെ ഒരുപാട് നിങ്ങൾക്ക് പ്രയോജനപ്രദമായ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അവയും നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. തൊട്ടടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.